അപ്പോൾ ഈ രണ്ട് മേൽശാന്തിമാർക്കും ആ സമയത്ത് ഉണ്ടാവുന്ന മനസ്സ് രണ്ടും വിഭിന്നമായിട്ടുള്ളതാണ്. ആ ഒരു വിടചൊല്ലൽ സമയമുണ്ടല്ലോ, അത് ഭയങ്കര വികാര നിർഭരമായ സമയമാണ്. അങ്ങനെ ആ ഗുരുവായൂരപ്പനോട് വിട പറഞ്ഞ് ഗുരുവായൂരപ്പനൊരു പ്രദക്ഷിണം വെച്ച് ആ ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങുകയും പിന്നെ അദ്ദേഹത്തിന് അവിടേക്ക് കയറാൻ പറ്റില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തി മാറ്റം ഈ മാസം മുപ്പത്തൊന്നാം തീയതി രാത്രിയാണ് നടക്കുന്നത്. മേൽശാന്തി മാറ്റം നടക്കുമ്പോൾ നിലവിലുള്ള മേൽശാന്തി ആറുമാസം ശ്രീ ഗുരുവായൂരപ്പനെ കുളിപ്പിക്കുകയും ഊണുവാരി കൊടുക്കുകയും ഉറക്കുകയും എല്ലാം ചെയ്ത് ഭഗവാനെ തൻ്റെ സ്വന്തം മകനെ മാതിരി നടത്തിയിട്ട് ആറുമാസം കഴിഞ്ഞ് ആ ഭഗവാനെ വിട്ടു പിരിഞ്ഞു പോകുന്ന ഒരു സന്ദർഭം കൂടിയാണ് രാത്രി നടക്കാൻ പോകുന്നത്. എങ്കിൽ പുതിയ മേൽശാന്തിയാകട്ടെ, പുതിയ മേൽശാന്തി മുപ്പത്തൊന്നാം തീയതി രാത്രി ഭഗവാന്റെ ചുറ്റുവിളക്ക് തൃപ്പുകയെല്ലാം കഴിഞ്ഞതിന് ശേഷം പുതിയ മേൽശാന്തിയായി സ്ഥാനചിഹ്നം ഏറ്റുവാങ്ങി ഭഗവാന്റെ മേൽശാന്തിയാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ രണ്ട് മേൽശാന്തിമാർക്കും ആ സമയത്ത് ഉണ്ടാവുന്ന മനസ്സ് രണ്ടും വിഭിന്നമായിട്ടുള്ളതാണ്. നിലവിലുള്ള മേൽശാന്തി ആറുമാസം ഭഗവാനെ നോക്കി തൻ്റെ സ്വന്തം മകനെ മാതിരി നോക്കി വളർത്തി എല്ലാം വാരിക്കോരി കൊടുത്ത് ആ ഭഗവാനെ വിട്ടു പിരിഞ്ഞു പോകുന്ന ഒരു സന്ദർഭം. പുതിയ മേൽശാന്തിക്കോ എന്താണെന്നറിയില്ല, തൻ്റെ ഗുരുവായൂരപ്പൻ തന്നെ മേൽശാന്തിയായി അവരോധിച്ചു. ഗുരുവായൂരപ്പൻ്റെ അമ്മയായ യശോദ അമ്മയെ മാതിരിയായിട്ടാണ് കണക്കാക്കണത്. അപ്പോൾ ഭഗവാനെ താൻ എങ്ങനെയൊക്കെ നോക്കണം, എങ്ങനെയൊക്കെ കളിപ്പിക്കണം, അതൊക്കെ ഭഗവാൻ ഇഷ്ടമാകുമോ എന്ന തരത്തിലുള്ള ചിന്തകളോട് കൂടിയിട്ടാണ് മേൽശാന്തി സ്ഥാനം ഏൽക്കുന്നത്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള മാനസിക വ്യാപാരങ്ങളാണ് ആ സമയത്ത് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി രാത്രി ഭഗവാന്റെ ചുറ്റുവിളക്ക് കഴിഞ്ഞ് തൃപ്പുക കഴിഞ്ഞ് ആ തൃപ്പുക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിയുക്ത മേൽശാന്തി, ഇപ്പോഴേ ചാർജുള്ള മേൽശാന്തി ആ തൻ്റെ സ്ഥാനചിഹ്നമായ താക്കോലും കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ചെന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്ന് നമുക്കറിയില്ല.
എങ്കിലും ആ ഒരു വിട ചൊല്ലൽ സമയമുണ്ടല്ലോ, അത് ഭയങ്കര വികാര നിർഭരമായ സമയമാണ്. അങ്ങനെ ആ ഗുരുവായൂരപ്പനോട് വിട പറഞ്ഞ് ഗുരുവായൂരപ്പനൊരു പ്രദക്ഷിണം വെച്ച് ആ ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങുകയും പിന്നെ അദ്ദേഹത്തിന് അവിടേക്ക് കയറാൻ പറ്റില്ല. ഇറങ്ങി വന്ന് ആ ഗുരുവായൂരപ്പൻ്റെ സ്ഥാ മേൽശാന്തിയുടെ സ്ഥാനചിഹ്നമായ താക്കോലും പിടിച്ച് ഒപ്പം തന്ത്രി നമ്പൂരി ഉണ്ടാവും, ക്ഷേത്രത്തിൻ്റെ ഊരാളനായ മല്ലിശ്ശേരി നമ്പൂരി ഉണ്ടാവും, പരിചാരകന്മാരുണ്ടാവും, ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, നിയുക്ത മേശാന്തിയും ഉണ്ടാവും. എല്ലാവരും കൂടി ഭഗവാന്റെ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് ആ നമസ്കാര മണ്ഡപത്തിൽ വന്ന് ആ ഗുരുവായൂരപ്പനെ വിചാരിച്ച് അദ്ദേഹം ഒരു മൂന്ന് സാഷ്ടാംഗ നമസ്കാരമുണ്ട്. അത് കണ്ടു നിൽക്കുന്ന നമുക്കടക്കം സങ്കടം വരും. അത്രയും വികാരനിർഭരമായ ഒരു രംഗമാണ് അവിടെ നടക്കുന്നത്. ആ ഭഗവാനെ എല്ലാം പറഞ്ഞ് ആ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് ആ സ്ഥാനചിഹ്നമായ താക്കോൽ അവിടെ സമർപ്പിക്കണം. എന്നിട്ട് ആ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി അദ്ദേഹത്തിന് ആരോടും ഒന്നും പറയാൻ പറ്റില്ല, ആ മാതിരിയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ സമയത്ത് ഉണ്ടാവുക. എന്നിട്ട് ശരിക്കു പറഞ്ഞാൽ ആരോടൊന്നും പറയാതെ ആരെയൊന്നും നോക്കാതെ ഒരു വിഷമത്തോടു കൂടി ആ ശ്രീകോവിൽ ചുറ്റമ്പലം വിട്ട് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ആറുമാസക്കാലത്തെ പൂജാ പുണ്യവുമായി സ്വഗൃഹത്തിലേക്ക് പോകുന്നു. ഇതേ സമയം ആ സ്ഥാനചിഹ്നമായ താക്കോൽ ക്ഷേത്രത്തിൻ്റെ ഊരാളനായ മല്ലിശ്ശേരി നമ്പൂതിരി എടുക്കുകയും തന്ത്രി നമ്പൂതിരിപ്പാടിൻ്റെ സാന്നിധ്യത്തിൽ ആ താക്കോല് പുതിയ മേശാന്തിയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ആ താക്കോൽ ഏറ്റുവാങ്ങുന്ന സമയത്ത് ആ മേശാന്തിയുടെ മുഖം ഒന്ന് കാണേണ്ടതാണ്. എന്തൊക്കെ ആ മുഖത്ത് വരണത്, പല വികാരങ്ങളും വരുന്നുണ്ടാവും, ഭയങ്കര സന്തോഷമുണ്ടാവും. യാതൊന്നും തെറ്റാതെ ഭഗവാന്റെ മുറയ്ക്ക് ഭഗവാന്റെ ഇഷ്ടം നോക്കി നടത്തണ്ടേ എന്നുള്ള വ്യാപാരമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആ താക്കോലും വാങ്ങി തന്ത്രി നമ്പൂതിരിപ്പാടിൻ്റെയും മല്ലിശ്ശേരിയുടെയും അനുവാദത്തോടുകൂടി ആദ്യമായി ആ ശ്രീകോവിലിൻ്റെ പടി കയറുന്നു. ആ ശ്രീകോവിലിൻ്റെ പടി കയറി ഭഗവാന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ച് ആ താക്കോൽ ഭഗവാന്റെ പാദത്തിൽ വെച്ച് ഒരു പ്രദക്ഷിണം വെച്ച് ശ്രീകോവിൽ വിട്ട് ഇറങ്ങുകയും ആ ശ്രീകോവിൽ മേശാന്തിയുടെ ശിഷ്യന്മാർ അടയ്ക്കുകയും ചെയ്യുന്നു. പിന്നെ ആ മേശാന്തി പിറ്റേ ദിവസം രാവിലെ രണ്ടര മണിക്ക് രുദ്ര രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധ്യാദികൾ വരുത്തി ശ്രീകോവിലിനകത്തേക്ക് വരുന്നു. മൂന്ന് മണി അടിക്കുമ്പോൾ, നാഴികമണി മൂന്നടിക്കുമ്പോൾ ശ്രീകോവിൽ നട തുറക്കുകയും പുറത്ത് ഗോപുരവാതിൽ തുറക്കുകയും ഒരേ സമയത്തുമാണ്. അപ്പോൾ ഈ മേശാന്തി ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ആദ്യത്തെ പാദം വെക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തൊക്കെയായിരിക്കും എന്ന ചിന്ത നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലാണ്, വർണ്ണനാതീതമാണ് ആ രംഗങ്ങളെല്ലാം.
ഇത് അടുത്ത് പ്രവൃത്തിയെടുക്കുന്നവർക്ക് മാത്രമേ ഈ രംഗങ്ങളെല്ലാം കാണിക്കുക കാണുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് ഇരുന്ന് ആ പലകയമേലിരുന്ന് തന്ത്രി നമ്പൂരിപ്പാടിൻ്റെ ഉപദേശപ്രകാരം ആ നിത്യനിദാന ചടങ്ങുകളെല്ലാം ആരംഭിക്കുന്നു. ഈ രണ്ടു മേശാന്തിമാരുടെയും ആ സമയത്തുള്ള മാനസിക വ്യാപാരം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരാൾ ഇത്രയും കാലം ആറുമാസക്കാലം തൻ്റെ പൊന്നുണ്ണിയെ മാരി കൊണ്ടു നടന്ന് ലാളിച്ച് ആ കണ്ണനെ വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന ഒരു സങ്കടം. മറ്റേ ഭാഗത്താണെങ്കിൽ തൻ്റെ പൊന്നുണ്ണിയെ കാണുവാൻ വേണ്ടി തന്നെ മേശാന്തിയായി നിയോഗിച്ച ആ ഭഗവാനെ കാണാൻ വേണ്ടി ആ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുവാനും എല്ലാം നേരാവണ്ണമാക്കുവാനും ഉള്ള ആ ഒരു ജിജ്ഞാസ. അങ്ങനെയാണ് ഈ രണ്ട് മേശാന്തിമാർക്കും ആ സമയത്ത് ഉണ്ടാകുന്ന മനോവ്യാപാരം. ഈ ഒഴിഞ്ഞു പോകുന്ന മേശാന്തിക്ക് പിന്നെ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുതിയ മേൽശാന്തിക്കായിട്ടുള്ള നോമിനേഷൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പുതിയ മേൽശാന്തി ആ നിത്യനിദാന ചടങ്ങുകളെല്ലാം നടത്തുന്നു. തന്ത്രി നമ്പൂരിപ്പാടിൻ്റെ ഉപദേശപ്രകാരമാണ് നടത്തുന്നത്. തന്ത്രി നമ്പൂരിപ്പാടിൻ്റെ മേൽനോട്ടത്തിൽ ഒരു ദിവസത്തെ പൂജകളെല്ലാം അദ്ദേഹം നടത്തുന്നു. എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം തന്ത്രി നമ്പൂരിപ്പാട് പറഞ്ഞു കൊടുത്ത് വേണ്ട വിധത്തിൽ നേരാവണ്ണമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ആറുമാസക്കാലം യാതൊരു കുഴപ്പവുമില്ലാതെ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്തന്മാരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ മേൽശാന്തി ഗുരുവായൂരപ്പനെ പൂജിക്കുന്നു. ഇങ്ങനെ ഈ ആറുമാസക്കാലത്ത് പല പല മേശാന്തിമാർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടാവും. പല മേശാന്തിമാരും ചില അനുഭവങ്ങളെല്ലാം നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞു പോകുന്ന മേശാന്തിയുടെ ഒരു അഭിമുഖം നമുക്ക് അധികം താമസിയാതെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാ ഭക്തന്മാരും ഈ രണ്ട് മേശാന്തിമാർക്കും വേണ്ടി നല്ല പോലെ പ്രാർത്ഥിക്കുക. എല്ലാം ഭഗവാന്റെ ഇഷ്ടപ്രകാരം പുതിയ മേശാന്തിക്ക് നടത്തുവാൻ സാധിക്കട്ടെ എന്നും നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.